Many many happy returns of the day രനീഷേട്ടാ. ഞാൻ ഇന്നൊരു സർപ്രൈസ് തരാൻ പോവാണ് രനീഷേട്ടന് വേണ്ടിയിട്ട്. അപ്പം ഇതുവരെ 10 വർഷമായിട്ട് ഞാൻ ഒരു സർപ്രൈസ് പോലും രനീഷേട്ടന് തന്നിട്ടില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് തന്നെയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. രനീഷേട്ടൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെയൊരു സർപ്രൈസ്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. എനിക്ക് സർപ്രൈസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ.
ഹാപ്പി ബർത്ത്ഡേ രനീഷ് മോനെ.
ഹാപ്പി ബർത്ത്ഡേ രനീഷ് മോനെ.
Wish you happy birthday, Renish.
Birthday Renish. Happy
Happy birthday, Renish.
Happy birthday Renish.
Happy birthday Renish.
Happy birthday Renish അമ്മ. Wish a very happy birthday Renish.
Happy birthday Renish.
Hi Renish, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ? Many many happy returns of the day.
Happy birthday Renish. എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
Hi Renish, happy birthday.
Wish you happy birthday Renish.
Happy birthday Renish.
Happy birthday Renish അപ്പ.
Hi Renish, happy birthday.
നമുക്കിനി കുറച്ചും കൂടെ ഞെട്ടിയാലോ?
Hello, many many happy returns of the day രനീഷേട്ടാ.
Happy birthday രനീഷേട്ടാ.
ചേട്ടന്, ഞങ്ങളുടെ എല്ലാം ധൈര്യച്ചേട്ടന് 1000 ജന്മദിനാശംസകൾ നേരുന്നു.
Hi, happy birthday Renish.
1000 പിറന്നാൾ ആശംസകൾ രനീഷേ.
Happy birthday Renish.
Happy birthday Renish.
Hi Renish, happy birthday.
Happy birthday Renish.
Happy birthday bro.
ഇപ്പൊ ശരിക്കും ഞെട്ടിയിട്ടില്ലേ രനീഷേട്ടൻ? സത്യം പറയണം, ഞെട്ടിയിട്ടുണ്ടോ ഇല്ലയോ?
Happy birthday Renish.
Hi Renish, happy birthday.
Hi Renish, ഞാൻ Jenny. Many many happy returns of the day.
പ്രിയ സുഹൃത്ത് റിനീഷിന് എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു.
Hi Renish, happy birthday.
Happy birthday Renish. Renish, happy birthday.
എന്തല്ല രനീഷേ, ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
ഹായ് രനീഷ്, എന്തൊക്കെയാ, സുഖം തന്നെയല്ലേ? Happy birthday.
Hi, happy birthday Renish.
Hi Renish, 1000 ജന്മദിനാശംസകൾ.
Hi Renish, happy birthday.
Renish, happy birthday to you.
Hi Renish, happy birthday to you.
Hi Renish, happy birthday.
പിറന്നാൾ ആശംസകൾ നേരുന്നു Renish bro.
Hi Renish, happy birthday dear. എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു.
പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനും സഹോദരനുമായ റെനീഷിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
Happy birthday bro.
Renish മോനെ, ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ മോനെ.
Renish bro, happy birthday. May you have many more birthdays to come. I love you.
ജന്മദിനാശംസകൾ പ്രിയ സുഹൃത്തെ, നിനക്ക് എല്ലാവിധ നന്മകളും ലഭിക്കട്ടെ.
ഹാപ്പി ബർത്ത്ഡേ റെനീഷ് ചേട്ടാ.
ഹായ്, എന്റെ സുഹൃത്തും കൊച്ചനുജനുമായ റെനീഷിന് സ്നേഹം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. May all your dream and wish come true. ദീർഘായുസും ആരോഗ്യവും ഐശ്വര്യവും നിറഞ്ഞൊരു ജീവിതം എന്റെ അനുജന് പൊന്നു തമ്പുരാൻ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. Thank you.
Renish bhai, good morning. Very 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 happy birthday to you.
എന്റെ പ്രിയ സുഹൃത്ത് റനീഷിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു.
ഓരോ തവണ കാണുമ്പോൾ രനീഷേട്ടൻ വിചാരിക്കുന്നില്ലേ കാലഘട്ടത്തിനനുസരിച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. അതേ, വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. എന്നെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട് ഈ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹാപ്പി ബർത്ത്ഡേ റനീഷ് മോൻ.
Happy birthday Rineesh.
Many many happy return of the day അളിയ.
Happy birthday Renish മോനെ.
Happy birthday to you Renish.
Happy birthday Rineesh.
റെനീഷിന് birthday ആശംസകൾ.
Many many happy returns of the day Renish ചേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ റെനീഷ് ചേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ റെനീഷേ.
ഹലോ, ഹായ് റെനീഷ് ചേട്ടാ. Many many happy returns of the day. എല്ലാ വർഷത്തെയും പോലെ അടിപൊളി ബർത്ത്ഡേ ആവട്ടെ ഈ വർഷം, പൊളിച്ചടുക്ക.
Happy birthday Renish.
Happy birthday Renish ചേട്ടാ.
ഹായ് റെനീഷ് ചേട്ടാ.
ഹായ് റെനീഷ് ചേട്ടാ.
Many many happy returns of the day.
God bless you.
Happy birthday Renish.
Happy birthday Renish ചേട്ടാ.
പിറന്നാൾ வாழ்த்துക്കൾ.
ഹാപ്പി ബർത്ത്ഡേ രനീഷ് ചേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ റെനീഷ് ചേട്ടാ. ഹാപ്പി ബർത്ത്ഡേ റെനീഷ് ചേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ റനീഷേ.
ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
ഹാപ്പി ബർത്ത്ഡേ പാപ്പാ.
ഹാപ്പി ബർത്ത്ഡേ പാപ്പാ. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
അപ്പോൾ രനീഷേട്ടൻ ശരിക്കും ഞെട്ടിയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഈ ഒരു birthdayk ഞാൻ തന്ന ഈ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്?